ഒരു മനുഷ്യൻ അവൻ്റെ മനസ്സിനെ ജയിക്കുക എന്ന് പറയുന്നത് ഒരു യുദ്ധത്തെ ജയിക്കലാണ്, എല്ലാത്തിനെയും അതിജീവിക്കലാണ്, മരണത്തെ ജയിക്കലാണ്, അവൻ്റെ സങ്കടങ്ങളെയും വേദനകളെയും ദുരിതങ്ങളെയും അതിജീവിക്കലാണ്. അത് എല്ലാ നേട്ടങ്ങൾക്കും മേലെയാണ് മനസ്സിനെ ജയിക്കുക എന്ന് പറയുന്നത്. മനസ്സിനെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ആ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയില്ല. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ആ മനസ്സിനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല, ആശ്രയിക്കാൻ കഴിയില്ല. നിയന്ത്രിക്കാൻ കഴിയാത്ത മനസ്സിനെ നമ്മൾ വിശ്വസിച്ചാൽ, അതിനെ ആശ്രയിച്ചാൽ അത് നമുക്ക് ദോഷമുണ്ടാക്കും, ഒപ്പമുള്ള ആളുകൾക്കും അത് ദോഷം ഉണ്ടാക്കും. നമ്മൾ താൽക്കാലികമായിട്ടുള്ള നൈമിഷികമായിട്ടുള്ള ആനന്ദത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. ആ രീതിയിലാണ് നമ്മൾ നിത്യവും ജീവിക്കുന്നതെങ്കിൽ മനസ്സിനെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കാൻ സാധിക്കില്ല. മനസ്സിന് ശരിയായ രീതിയിൽ പരിശീലനം കിട്ടിയിട്ടില്ല എങ്കിൽ അത് നമുക്ക് വേദനയാണ്, ഒപ്പമുള്ള ആളുകൾക്കും അത് വേദനയാണ്. എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാകുന്ന ഒരിടമുണ്ട്. ആ ഇടത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ആഴത്തിലുള്ള ഒരു ആനന്ദം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അത് നമ്മൾ അനുഭവിക്കണമെങ്കിൽ മനസ്സിനെ ജയിക്കണം. മനസ്സിനെ ജയിക്കണമെങ്കിൽ ആ മനസ്സിന് ശരിയായ രീതിയിലുള്ള പരിശീലനം കൊടുക്കണം. അപ്പോഴാണ് മനസ്സിന് ജയിക്കാൻ കഴിയുന്നത്. ആ ജയിക്കുന്ന മനസ്സാണ് ആഴത്തിലുള്ള ആനന്ദത്തിലേക്ക് പോകുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ആസ്വദിക്കാനുള്ള കഴിവിന് പരിമിതിയുണ്ട്. കണ്ണ് ഒരു കാഴ്ചയെ കാണുന്നു, നിരന്തരം ആ കാഴ്ചയെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ കണ്ണ് ക്ഷീണിക്കും, വേദനിക്കും. അതേപോലെ ഒരു സംഗീതം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, കുറേ സമയം കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ കാത് ക്ഷീണിക്കും, വേദനിക്കും. അതുപോലെ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ആ രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഇന്ദ്രിയങ്ങൾക്ക് വേദനയുണ്ട്, ക്ഷീണമുണ്ട്. മനസ്സിന് അപരിമിതമായിട്ടുള്ള ആനന്ദം വേണം. അതിനാണ് ഓരോ മനസ്സും ആ ആനന്ദത്തിലേക്ക് എത്താനാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ മനസ്സ് വികാരങ്ങളിൽ, വിചാരങ്ങളിൽ, സംശയങ്ങളിൽ, കുറ്റപ്പെടുത്തലിൽ, കുറ്റബോധത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും അതിനെക്കുറിച്ച് ഓർത്ത് ചിന്തിച്ച് വേദനിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു മനസ്സുമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ആ മനസ്സിന് ആനന്ദം അനുഭവിക്കാൻ സാധിക്കില്ല. അതായത് ചില സമയത്ത് നമ്മൾ ആരെയെങ്കിലും വേദനിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് വേദന ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മളോട് പറയും, നീ എന്തിനാണ് വേദനിക്കുന്നത്? പക്ഷെ ആ വിവേകത്തിൻ്റെ തിരിച്ചറിവിൻ്റെ സ്വരം നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മൾ വീണ്ടും വേദനിച്ചു കൊണ്ടേയിരിക്കും. നമ്മുടെ എല്ലാ നേട്ടങ്ങൾക്കും പിന്നിൽ ഒരു ചിന്തയാണ്. പക്ഷെ ഈ നേടിയ നേട്ടങ്ങൾ നമ്മുടെ ദുഃഖത്തെ ഇല്ലാതാക്കുന്നില്ല, മരണത്തെ ഇല്ലാതെ ആക്കുന്നില്ല. നമ്മുടെ മനസ്സ് ശാന്തമാകുമ്പോഴാണ് ഇതിനെയെല്ലാം നമുക്ക് അതിജീവിക്കാൻ കഴിയുന്നത്. പ്രകൃതിക്ക് നാശമുണ്ടാക്കുന്ന, മനുഷ്യരാശിക്ക് മുഴുവൻ നാശമുണ്ടാക്കുന്ന ആയുധങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് സൃഷ്ടിപരമായിട്ടുള്ള ചിന്തകളിൽ നിന്നാണ് ആ കണ്ടുപിടുത്തം ഉണ്ടായിട്ടുള്ളത്. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, കോടിക്കണക്കിന് ആളുകൾ ആ രീതിയിലാണ് ഈ ലോകത്ത് ഉള്ളതെങ്കിൽ അവിടെ ദുശ്ചിന്തകളാണ് ഉണ്ടാവുക. ആ ദുശ്ചിന്തകൾ ഉണ്ടാകുമ്പോൾ ആ രീതിയിലുള്ള വാക്കുകളും പ്രവൃത്തികളും ആയിരിക്കും അവരിൽ നിന്ന് ഉണ്ടാവുക. അതാണ് ഈ ലോകത്തിൻ്റെ ദുഃഖമെന്ന് പറയുന്നത്, ഈ ലോകത്തിൻ്റെ വേദന എന്ന് പറയുന്നത്.
അപ്പം നമ്മൾ ഒരു കുടുംബത്തിലാണെങ്കിൽ അവിടെ നമുക്ക് നമ്മുടെ മനസ്സിനെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, ശുദ്ധമായ ചിന്തകളല്ല അവിടെ ഉള്ളതെങ്കിൽ ആ വീട്ടിലെ മുഴുവൻ അംഗങ്ങളും വേദനിക്കും. നമ്മളൊരു ഓഫീസിലാണെങ്കിൽ മനസ്സിനെ ജയിക്കാൻ കഴിയാത്ത ആളാണ് നമ്മളെങ്കിൽ, ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയാത്ത ആളാണ് നമ്മളെങ്കിൽ ആ ഓഫീസിലും നമുക്ക് സമാധാനത്തോടെ ഇരിക്കാൻ കഴിയില്ല. ഈ ലോകം മുഴുവൻ അങ്ങനെയുള്ള ആളുകളാണ് ഉള്ളതെങ്കിൽ, മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരാളുകളാണ് ഉള്ളതെങ്കിൽ ഈ ലോകത്ത് മുഴുവൻ ആ വേദന ഉണ്ട്. അപ്പോൾ നമ്മുടെ സമാധാനം എന്ന് പറയുന്നത്, നമ്മുടെ കൂടെയുള്ള സർവ്വജീവജാലങ്ങളുടെയും സമാധാനം എന്ന് പറയുന്നത്, ഈ ലോകത്തിൻ്റെ സമാധാനം എന്ന് പറയുന്നത് മനസ്സിനെ ജയിക്കുമ്പോഴാണ് അനുഭവിക്കാൻ കഴിയുന്നത്. അതായത് ഉള്ളിലുള്ള ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയുമ്പോഴാണ് അത് നമുക്ക് അറിയാൻ കഴിയുന്നത്. മനസ്സിന് ശരിയായ രീതിയിൽ പരിശീലനം കൊടുക്കുകയാണെങ്കിൽ മനസ്സിനെ ശാന്തമാക്കാനും ശുദ്ധമാക്കാനും ശക്തമാക്കാനുമുള്ള സാഹചര്യങ്ങളാണ് മനസ്സിന് കൊടുക്കുന്നതെങ്കിൽ മനസ്സ് ശാന്തമാവുമ്പോൾ ആ രീതിയിലുള്ള പ്രവൃത്തികളായിരിക്കും ഉണ്ടാവുക. അത് നമുക്ക് സമാധാനം നൽകും, ഒപ്പമുള്ള ആളുകൾക്കും അത് സമാധാനം നൽകും. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരാളുകളാണ് ഉള്ളതെങ്കിൽ അവിടെ ശുദ്ധമായ ചിന്തകളാണ് ഉണ്ടാവുക. കരുണ, സ്നേഹം, ദയ, അനുകമ്പ ഇതൊക്കെ നിറഞ്ഞ പ്രവൃത്തികളായിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ള പ്രവൃത്തികൾ ഉണ്ടാവുമ്പോൾ, കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നിറവ് അവിടെ ഉണ്ടാവുമ്പോൾ അവിടെ സമാധാനമുണ്ട്, ശാന്തിയുണ്ട്. ഈ ലോകം മുഴുവൻ, ഈ ലോകത്തിലുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആ ഒരു സ്നേഹവും ശാന്തിയും സമാധാനവും അനുഭവിക്കാൻ കഴിയും. ലോകത്തുണ്ടായിട്ടുള്ള പുണ്യാത്മാക്കൾ ആ രീതിയിലുള്ള ജീവിതമായതുകൊണ്ടാണോ അവർക്ക് ഈ ലോകത്തിൻ്റെ ദുഃഖം ഇല്ലാതാക്കാൻ കഴിഞ്ഞത്, അതിനെ ശമിപ്പിക്കാൻ കഴിഞ്ഞത്? അപ്പോൾ നമ്മൾ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ചിന്തകളെ നമ്മൾ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ള ലോകം സമാധാനത്തിലാണ്. അപ്പം നമ്മൾ സമാധാനത്തിന്റെ ഒരു അന്തരീക്ഷത്തിലായിരിക്കും നമ്മൾ ജീവിക്കുക. ആ ജീവിതത്തിലാണ് നമ്മൾ പരമമായിട്ടുള്ള ആനന്ദം അനുഭവിക്കുന്നത്. അവിടെ ദുഃഖത്തിനോ വേദനക്കോ സങ്കടങ്ങൾക്കോ കടന്നു വരാൻ കഴിയില്ല. കാരണം അവിടെ പ്രകൃതിയിലെ മുഴുവൻ സർവ്വജീവജാലങ്ങളും എങ്ങനെയാണോ ജീവിക്കുന്നത് അതേപോലെ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കും. ആ ഒരു ജീവിതമെന്ന് പറയുന്നത് ശാന്തമായി ഒഴുകുന്ന ഒരു പുഴ പോലെയാണ്, ഒന്നിനും വേണ്ടിയല്ലാതെ വിരിയുന്ന ഒരു പൂ പോലെയാണ്. നമുക്ക് ചുറ്റും കാണുന്ന ഓരോന്നും അതേപോലെയാണ് ജീവിക്കുന്നത്. അവർ പരസ്പരം ഒന്നിനെയും വേദനിപ്പിക്കുന്നില്ല. ചെടികളായാലും മരങ്ങളായാലും പൂക്കളായാലും അതേപോലെ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ നമ്മുടെ മനസ്സിന് ഒരുക്കി കൊടുക്കണം. മനസ്സിനെ ശുദ്ധമാക്കണം, ശാന്തമാക്കണം, ശക്തമാക്കണം. അപ്പോൾ അതിന് കഴിയട്ടെ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോടെ.